മിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, എസ് എൽ മീഡിയയുടെ നോമ്പുകാല ചിന്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഞായറാഴ്ചയിലെ സുവിശേഷ ഭാഗം നമ്മളെല്ലാവരും കേട്ടതാണ്. സെബദീപുത്രന്മാരുടെ അമ്മ ഈശോയോട് തൻ്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ തൻ്റെ മക്കളെ ഇടതും വലത്തും ഇരുത്തണമേ എന്നുള്ള ഒരു അമ്മയുടെ നിഷ്കളങ്കമായ അഭ്യർത്ഥനയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരുപക്ഷേ ഈശോ അനുഭവിക്കാൻ പോകുന്നത് വലിയൊരു സഹനമാണെന്നും കുരിശുമരണമാണെന്നുമൊന്നും ആ അമ്മ അറിഞ്ഞിട്ടുണ്ടാകില്ല. എന്നിരുന്നാൽ കൂടി ഈശോയുടെ പാനപാത്രം കുടിക്കാൻ എൻ്റെ മക്കൾക്കും സാധിക്കുമെന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് ഈശോയോട് കൂടെ ആയിരിക്കാൻ, ഈശോയോട് കൂടെ തന്നെ ഏതു നേരവും എൻ്റെ മക്കൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മ മനസ്സാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ മാതാപിതാക്കളിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോയോട് കൂടെ ആയിരിക്കാൻ, ഈശോയോട് കൂടെ കൂടുതൽ സമയം ചെലവിടാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഒരുപക്ഷെ മക്കളെ ഒരുക്കുന്നതിൽ ഇന്നത്തെ മാതാപിതാക്കൾ ഒരുപക്ഷെ ചിലപ്പോഴെങ്കിലും തോറ്റുപോകുന്നുണ്ടോ എന്ന് ഒന്ന് സ്വയം വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. എൻ്റെ മക്കൾക്ക് വേണ്ട ഏറ്റവും നല്ല വിദ്യാഭ്യാസവും ഏറ്റവും നല്ല ജോലിയും ഏറ്റവും നല്ല സാഹചര്യങ്ങളും ലഭിക്കാൻ മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് എൻ്റെ മക്കൾ ഈശോയോട് ചേർന്നിരിക്കണമെന്നുള്ള ഒരു വലിയ കാര്യം. അത് പലപ്പോഴും ഇന്നത്തെ തലമുറ മറന്നു പോകുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ തിരുസഭാ മാതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് വിശുദ്ധ കുർബാനയോടും ജപമാലയോടും കുരിശിൻ്റെ വഴിയോടും ത്യാഗപ്രവർത്തികളോടും പുണ്യപ്രവർത്തികളോടും കൂടെ ജീവിതത്തെ നവീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരുക്കാൻ കുഞ്ഞുമക്കളെ ഈശോയിലേക്ക് ചേർത്ത് നിർത്താൻ മാതാപിതാക്കൾക്ക് നല്ല മാതൃകകളായിക്കൊണ്ട് സാധിക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടുകൂടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.